ചെറുവത്തൂർ കുളങ്ങാട്ട് മലയിൽ വിള്ളൽ, 30 കുടുംബങ്ങൾ അപകട ഭീഷണിയിൽ.
Icy Moon Ice Cream, a Janata Charitable Society product.
ശക്തമായ മഴയിൽ ചെറുവത്തൂർ തുരുത്തി കുളങ്ങാട്ട് മലയിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടു. 1.5 അടിയോളം വീതിയിൽ 30ഓളം മീറ്റർ ദൂരത്തിലാണ് വനം വകുപ്പിന്റെ അധീനതയിലുള്ള മലയിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടത്. കുഴിക്ക് 1.5 മീറ്ററിലധികം ആഴവുമുണ്ട്. നെല്ലിക്കാൽ അംബേദ്കർ ഉന്നതിയിലെ 30 കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണിത്. അപകട ഭീഷണിയെ തുടർന്ന് നാല് കുടുംബങ്ങളെ അധികൃതർ മാറ്റിപ്പാർപ്പിച്ചു. വിവരമറിഞ്ഞ് എംഎൽഎ എം രാജഗോപാലൻ, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള, എഡിഎം പി അഖിൽ, വില്ലേജ് ഓഫീസർമാരായ കെ സുരേഷ്, വിനോദ് കണ്ണോത്ത് തുടങ്ങിയവരും ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതരും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രദേശത്ത് ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങുമെന്ന് അധികൃതർ പറഞ്ഞു. ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർ ദുരന്ത സാധ്യത വിലയിരുത്തി വരികയാണ്. News bureau, Cheruvathur.
Icy Moon Ice Cream, a Janata Charitable Society product.